കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിൽ ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ചെറിയ വേർഷനായ ലുലു ഡെയിലിയാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതിൽ തന്നെ ഏകദേശം മുന്നൂറോളം ആളുകൾക്ക് ഞങ്ങൾക്ക് ഡയറക്റ്റ് എംപ്ലോയ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്.
കേരളത്തിന്റെ സാംസ്കാരിക നഗരമായ തൃശൂരിലേക്കും സാന്നിധ്യം വിപുലീകരിച്ച് ലുലു ഗ്രൂപ്പ്. ഹൈലൈറ്റ് മാളിൽ പുതിയ ലുലു ഡെയിലി തുറന്നു. അമ്പത്തിരണ്ടായിരം സ്ക്വയർ ഫീറ്റിലുള്ള ലുലു ഡെയിലിയിൽ ദൈനംദിന ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യമാർന്ന ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. ലുലു group executive director M A Ashraf Ali ഉദ്ഘാടനം ചെയ്തു. ഹൈലൈറ്റ് ഗ്രൂപ്പ് ചെയർമാൻ പി സുലൈമാൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി. തൃശൂർ നഗരത്തിന്റെ വാണിജ്യ വികസനത്തിന് കരുത്ത് പകരുന്നതാണ് ലുലുവിന്റെ സാന്നിധ്യം. കൂടുതൽ വിപുലമായ പദ്ധതികൾ കേരളത്തിൽ വിവിധയിടങ്ങളിലായി നടപ്പാക്കുന്നു. കൊല്ലത്തെ കൊട്ടിയം ലുലു നാളെ തുറക്കും. മികച്ച ഉൽപ്പന്നങ്ങൾ തൃശൂരിലെ ഉപഭോക്താക്കൾക്കും ഉറപ്പാക്കുകയാണ് ലുലുവിന്റെ ദൗത്യം. നേരിട്ടും അല്ലാതെയും ആയിരത്തിലേറെ പേർക്ക് തൊഴിൽ ലഭിക്കും. ലുലു group executive director M A Ashraf Ali വ്യക്തമാക്കി.
എല്ലാവർക്കും ആദ്യമായി വിനീതമായ നമസ്കാരം. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിൽ ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ചെറിയ വേർഷനായ ലുലു ഡെയിലിയാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. തൃശ്ശൂരിലെ സ്നേഹസമ്പന്നരായ ജനങ്ങൾക്ക് ഈ സംരംഭം സമർപ്പിക്കുമ്പോൾ തൃശ്ശൂരിൻ്റെ വ്യാപാര ശൃംഖല മേഖലയിൽ ഒരു മുതൽക്കൂട്ട് കൂടിയാണ് ഈ ലുലു ഡെയിലിയുടെ ഓപ്പൺ. ഞങ്ങളുടെ ടീമിനും ഞങ്ങൾക്കെല്ലാം വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇത് ഞങ്ങളുടെ ബർത്ത് പ്ലേസാണ്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ബർത്ത് പ്ലേസാണ്. നാട്ടികയിലാണ് ഞങ്ങൾ ജനിച്ചതും വളർന്നതും. അതുകൊണ്ട് തന്നെ തൃശ്ശൂരും തൃശ്ശൂർ ഡിസ്ട്രിക്റ്റും ഞങ്ങൾക്ക് വളരെയധികം വേണ്ടപ്പെട്ടതാണ്. ആ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ആദ്യമായൊരു സംരംഭം, റീറ്റെയിൽ സംരംഭം ആരംഭിക്കുന്നതിൽ അതിയായ സന്തോഷം ഞങ്ങൾ ആദ്യമായി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇത് ഇന്ത്യയിലെ ഞങ്ങളുടെ പതിമൂന്നാമത്തെ ഔട്ട്ലെറ്റാണ്. കേരളത്തിൽ ഇത് ഞങ്ങളുടെ എട്ടാമത്തെ ഔട്ട്ലെറ്റാണ്. ഇനിയും കൂടുതൽ പ്രൊജക്റ്റുകൾ ഞങ്ങൾ കേരളത്തിലും വിശിഷ്യ ഇന്ത്യയുടെ അത് സംസ്ഥാനങ്ങളിലും ഇനി വരുന്നുണ്ട്. അത് കഴിഞ്ഞ ആഴ്ച ഇപ്പം ഞങ്ങൾ കോട്ടയത്ത് ഉദ്ഘാടനം കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ ഞങ്ങൾ കൊല്ലത്തുണ്ട്. നെക്സ്റ്റ് സാറ്റർഡേ ഞങ്ങൾ ബാംഗ്ലൂരിൽ ഓപ്പണിംഗ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യ ഒരു ഗ്രോയിങ് ഇക്കോണമിയാണ്. ആ ഗ്രോയിങ് ഇക്കോണമിയോടൊപ്പം ഞങ്ങൾക്ക് ലുലുവിനും അതിൻ്റെ ഒരു ഭാഗവാക്കാ ആകാൻ കഴിഞ്ഞുള്ള സന്തോഷമുണ്ട്. ഞങ്ങൾ വീണ്ടും ഒരുപാട് ഔട്ട്ലെറ്റുകൾ തുറക്കുകയും ഒരുപാട് ആളുകൾക്ക് ജോലി പ്രദാനം ചെയ്യാൻ ഞങ്ങൾ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ തന്നെ ഏകദേശം മുന്നൂറോളം ആളുകൾക്ക് ഞങ്ങൾക്ക് ഡയറക്റ്റ് എംപ്ലോയ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇൻഡയറക്റ്റ് എംപ്ലോയ്മെൻറ്റ് ഏകദേശം ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് ആൾക്കാർക്ക് ഇൻഡയറക്റ്റ് ജോലിയും ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ലുലുവിനെ സംബന്ധിച്ചിടത്തോളം ലുലുവിൻ്റെ മെയിനായ മോട്ടോ എന്ന് വെച്ചാൽ ബെസ്റ്റ് പ്രൈസ്, ബെസ്റ്റ് ക്വാളിറ്റി. ഞങ്ങൾ ചെയർമാൻ എപ്പോഴും ഞങ്ങളോടും എല്ലാവരോടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ബെസ്റ്റ് പ്രൈസ്, ബെസ്റ്റ് ക്വാളിറ്റി, അതോടൊപ്പം തന്നെ ബെസ്റ്റ് സർവീസ്. അതാണ് ലുലുവിൻ്റെ ഏറ്റവും വലിയ മോട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ഹൈലൈറ്റ് മോളിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ലുലു തീർച്ചയായും തൃശ്ശൂരിലെ ഞങ്ങളുടെ സ്നേഹനിധികളായ കസ്റ്റമർ സ്വീകരിക്കുമെന്നുള്ള യാതൊരു സംശയവുമില്ല. ഞങ്ങൾ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങളിതിൽ പ്രതീക്ഷിക്കുന്നു.
അരലക്ഷത്തിലധികം ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരമാണ് ലുലു ഡെയിലിയിൽ ഒരുക്കിയിട്ടുള്ളത്. ദൈനംദിന ഉൽപ്പന്നങ്ങളുടെ വ്യത്യസ്തമായ ശ്രേണി, കാർഷിക മേഖലയിൽ നിന്ന് നേരിട്ട് സംഭരിച്ച പച്ചക്കറി, പഴം, പാൽ ഉൽപ്പന്നങ്ങൾ, ഇറച്ചി, മീൻ സ്റ്റാളുകൾ എന്നിവയും ഗ്രോസറി, ബേക്കറി സെഷനുകളടക്കം പ്രത്യേകം സജ്ജീകരിച്ചിട്ടുണ്ട്. ഇറക്കുമതി ചെയ്ത വിദേശ ഉൽപ്പന്നങ്ങളുടെ വ്യത്യസ്ത ശൃംഖലയും ലുലു ഡെയിലിയിലുണ്ട്. വീട്, ഓഫീസ് ആവശ്യങ്ങൾക്കുള്ള മുഴുവൻ സ്റ്റേഷനറി സാധനങ്ങളും ഒരേ കുടക്കീഴിൽ അണിനിരത്തിയാണ് ലുലു ഡെയിലി ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ചൂടോടെ രുചികരമായ ഭക്ഷണം ലഭ്യമാക്കുന്ന പ്രത്യേകമായുള്ള വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ അടുക്കളയും റെഡി ടു ഈറ്റ് സ്റ്റാളുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഭക്ഷണപ്രിയർക്ക് ആവേശമാകാൻ ലൈവ് കിച്ചൺ കൗണ്ടറുകളും the ഈറ്ററി ഡൈനിങ് ഏരിയയും ഒരുക്കിയിട്ടുണ്ട്. ഉപഭോക്താക്കൾക്ക് ലൈവ് കിച്ചണിൽ നിന്ന് ഭക്ഷണം വാങ്ങി ഈറ്ററി ഏരിയയിൽ ഇരുന്ന് കഴിക്കാനും സാധിക്കും. ഉപഭോക്താക്കളുടെ താല്പര്യത്തിനനുസരിച്ച് ഉന്നത ഗുണനിലവാരത്തിലുള്ള വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളാണ് ഏറ്റവും ആകർഷകമായ വിലയിൽ ലഭ്യമാക്കിയിട്ടുള്ളത്. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് പ്രത്യേക ഓഫറുകളും തൃശൂർ ലുലു ഡെയിലിയിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നു. വീട്ടാവശ്യങ്ങൾക്കുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും മികച്ച വിലയിൽ ലുലു ഡെയിലിയിൽ ലഭ്യമാണ്. കൂടാതെ ബ്യൂട്ടി ആൻഡ് വെൽനസ് വിഭാഗം സജ്ജീകരിക്കുന്നു. നവീനമായ ഹൈപ്പർ മാർക്കറ്റ് അനുഭവമാണ് ലുലു ഡെയിലിയിൽ ഉണ്ടാവുക. ലുലു ഗ്രൂപ്പിന്റെ C E O director M A Nishad, Lulu group director Hafas Ashraf, C E O Rajith Radhakrishnan, Lulu India mall director Shibu Philip, C F O K Satheesh, regional director Sadiq Khasim, buying head Das Damodaran, hyper market general manager Sudheesh Nair, Thrissur Lulu daily general manager Radhakrishnan, highlight mall പ്രതിനിധികൾ എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. News desk, Login Kerala.